എന്റെ സ്വാതന്ത്ര്യമാണ്, എന്റെ അറിവിൽ എന്റെ വസ്തുതകളുടെ വെളിച്ചത്തിലാണ് ഞാൻ പറയുന്നത്. അത് ശ്രീ ജെയ്ക് സി തോമസ് പറയണ്ട. ജെയ്ക് സി തോമസിന് മാധ്യമങ്ങൾ ജനങ്ങളുടെ ജിഹ്വ അല്ല എന്ന അഭിപ്രായമുണ്ടെങ്കിൽ അത് താങ്കൾക്ക് ഇപ്പോൾ പറയാം.
എനിക്ക് ചെവിക്ക് തകരാറില്ല ശ്രീ നിഷ, എനിക്ക് കേൾക്കാം. ഞാൻ അങ്ങോട്ട് മറുപടി പറയുമല്ലേ? അങ്ങ് ഒരു കാര്യം, ഒരു ചോദ്യം ഒരു തവണ ആവർത്തിച്ചാൽ മതി.
അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുക.
ഡിപ്പാർട്ട്മെന്റ് വളരെ ഗൗരവതരമായ ഒരു വിഷയത്തെക്കുറിച്ച് ഒരു സർക്കുലർ ഇറക്കുന്നു. പക്ഷെ അതേക്കുറിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഒന്നും അറിയില്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് അറിയില്ല, ഭരണത്തിന്റെ തലപ്പത്തുള്ളവർക്ക് അറിയില്ല. അവിടെ തന്നെ ഇരിക്കുന്ന ഇവരെല്ലാം നിയന്ത്രിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ തന്നെ ഇത് ചെയ്യുന്നുണ്ട്. കള്ളൻ കപ്പലിൽ തന്നെ നിറഞ്ഞിരിപ്പുണ്ട് എന്ന് അറിയില്ലായിരുന്നു എന്ന് പറയുമ്പോൾ അത് അങ്ങേയറ്റത്തെ പിടിപ്പുകേടല്ലേ?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
എനിക്ക് മനസ്സിലാകുന്നില്ല, നിങ്ങൾക്ക് ഈ കേസിൽ ഇപ്പോ ഇത്തരത്തിലുള്ള തെളിവ് ലഭിക്കാഞ്ഞിട്ടും വീണ്ടും വീണ്ടും ഇത്തരത്തിൽ പുകപടലം സൃഷ്ടിച്ചുകൊണ്ട് അർദ്ധസത്യങ്ങളിൽ നിന്ന്, കുപ്രചരണങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും മുഖ്യമന്ത്രിയിലേക്ക് ഈ കേസ് എത്തിക്കാനുള്ള അസാധാരണമായ അല്ലെങ്കിൽ സമരസപ്പെടുത്തലുകൾക്ക് അതീതമായിട്ടുള്ള നിങ്ങളുടെ ഒരു ത്വര നമുക്ക് മനസ്സിലാകും.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ.
പിയാന്റെ തന്നെ പറയുകയാണ് ഇത്തരത്തിലുള്ള ചില ഇടപാടുകൾ, എന്ത് തരത്തിലുള്ള ഇടപാടാണെന്ന് അറിയില്ല, അങ്ങനെയുള്ള ഇടപാടുകൾ ചില ഉദ്യോഗസ്ഥർ നടത്തുന്നതായി, അതും HODs ആണ് നടത്തുന്നതായിട്ടുള്ള വിവരമുണ്ട് എന്ന് ഇതിൽ അച്ചടിച്ച് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് എങ്ങനെയാണ് ഒന്നും നടക്കുന്നില്ല എന്ന് ഒറ്റ വാചകത്തിൽ ഉത്തരം കൊടുക്കുന്നത്?
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
2 വർഷത്തിനിടയിൽ കേരള സർക്കാർ ഔദ്യോഗികമായി ക്ലിയറൻസ് കൊടുത്തുകൊണ്ടിട്ടുള്ള ഒരു കാര്യവും ഇങ്ങോട്ടേക്ക് ഇറക്കുമതി ചെയ്തിട്ടില്ല. കസ്റ്റംസിന് അന്വേഷിക്കാം, അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
ഞാൻ ചോദിച്ചത് പ്രോട്ടോകോൾ ഓഫീസർ പറഞ്ഞ കാര്യത്തെക്കുറിച്ചോ സംസ്ഥാന സർക്കാർ എന്തെങ്കിലും ഇറക്കുമതി ചെയ്തോ ഒന്നുമല്ല.
സ്വാഗതം ചെയ്യുകയല്ലേ ചെയ്തത്.
ജയ്ക്ക്, ഞാൻ ചോദിച്ചത് സംസ്ഥാന സർക്കാരിന്റെ അല്ലെങ്കിൽ ഈ ഭരണത്തെ എല്ലാം നിയന്ത്രിക്കുന്നവരുടെ പിടിപ്പുകേടിനെ കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
ഒരു വിവരം സർക്കാരിന് കിട്ടിയിട്ട് ഈ ശിവശങ്കറിനെ പിടികൂടുമ്പോൾ പിന്നെയും വന്നിരുന്ന് പറയുകയാണ് ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു, ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടും ഇല്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇത് അന്വേഷിച്ചവരും കണ്ടുപിടിച്ചവരുമാരാണ്. ഈ ഒരു ദിവസം അദ്ദേഹത്തിന് വെളിപാടുണ്ടായി ഇറക്കിയതല്ലല്ലോ ഈ സർക്കുലർ. എന്നിട്ടും പറയുകയാണ് ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു, സർക്കാർ ഒന്നും അറിഞ്ഞിരുന്നില്ല, കള്ളക്കടത്ത് പിടിച്ചപ്പോഴാണ് ശിവശങ്കർ ദാ ഇത്തരത്തിലുള്ള ഇടപാടുകളൊക്കെ നടത്തിയിരുന്നു എന്നറിയുന്നത്.
സ്വാഭാവികം.
ഈ ദുരാരോപണം നേരിട്ട സ്ത്രീയുമായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ ഒരു മിസ്കണ്ടക്ട് ആണല്ലോ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള നടപടികൾക്കൊക്കെ ആധാരമായിട്ടുള്ളത്. അതേ ആ ബന്ധത്തെ സംബന്ധിച്ച് സർക്കാരിന് അറിയില്ലായിരുന്നു, അതൊരു വസ്തുതാപരമായ യാഥാർത്ഥ്യമല്ലേ?
അത് കറക്റ്റ്.
അങ്ങ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെ മാധ്യമ പ്രതിനിധികൾ തിരിച്ചും മറിച്ചും ചോദിച്ചിട്ടും നല്ല സംശയരഹിതമാവണ്ണം നല്ല തെളിമയാർന്ന മറുപടി കേരളത്തിന്റെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പ്രസ് ബ്രീഫിംഗിൽ നൽകുകയും ചെയ്തിട്ടുള്ളതല്ലേ? പിടിപ്പുകേട് പിടിപ്പുകേട് എന്ന് ആവർത്തിച്ച് അങ്ങ് ചോദിക്കുന്നത് അങ്ങനെ ഒരു 10 തവണ പറഞ്ഞ് അത് കുറച്ച് ആളുകൾ കേട്ട് ഏറ്റവും മികച്ച നിലയിൽ സമീപകാല കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും മികച്ച നിലയിൽ ഭരണ നേട്ടങ്ങളുമായി മുമ്പോട്ടേക്ക് പോകുന്ന ഈ സർക്കാർ ഒരു പിടിപ്പുകെട്ട സർക്കാരാണ് എന്ന് വരുത്തി തീർക്കണം എന്നുള്ള മാധ്യമ അജണ്ട അങ്ങേക്കുണ്ടാകും.
സത്യം അക്കമിട്ട് നിർത്തുമ്പോൾ എതിർക്കാതിരിക്കാനാവില്ല.
2,23,000 വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നു, 102 പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ ഒരേ ദിവസം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. ഇങ്ങനെ ഏത് മേഖല എടുത്തു നോക്കിയാലും അസാധാരണമാംവിധം ജനപ്രീതി വാങ്ങിക്കൊണ്ടു പോകുന്ന സർക്കാരിന്റെ ഒരു മെറിറ്റ് സർക്കാരിന്റെ പ്രവർത്തനം ജനങ്ങൾക്ക് മുമ്പിൽ സുതാര്യമായി ഇങ്ങനെ തന്നെ അവർക്ക് അനുഭവവേദ്യമാകുന്ന നിലയിൽ തന്നെ
ഒന്ന് പോടോ.
ശ്രീ ജെയ്ക് സി തോമസിനോട് ഒരു കാര്യം ഞാൻ പറയാം. താങ്കൾ ഈ ചർച്ചയിൽ ഇത്രയും സമയം 7 മിനിറ്റിനുള്ളിൽ പലതവണ അജണ്ട എന്ന് പറഞ്ഞു. അജണ്ട എന്ന് പറഞ്ഞാലൊന്നും ഈ ചോദ്യങ്ങൾ ചോദ്യങ്ങളല്ലാതാവില്ല ശ്രീ ജയ്ക്ക്.
നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ?
രേഖകൾ വെച്ചാണ് സംസാരിക്കുന്നത്. എത്ര അജണ്ട എന്ന് ആക്ഷേപിച്ചാലും സ്ഥാപിത താല്പര്യങ്ങളെന്ന് പറയാൻ ശ്രമിച്ചാലും അതല്ല ജനങ്ങൾക്ക് വേണ്ട ഉത്തരം, മാധ്യമങ്ങൾക്ക് വേണ്ട ഉത്തരം. താങ്കളുടെ ശ്രദ്ധയിലേക്ക് പറഞ്ഞു എന്ന് മാത്രം. താങ്കൾക്ക് ഈ ചർച്ചയുടെ അവസാനം വരെ അജണ്ട എന്ന വാക്ക് ആവർത്തിച്ച് ഉന്നയിക്കാനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. അതിനെ ഞാൻ മാനിക്കുന്നു.
ഇവനേതാണ് ഈ കാട്ടു ബ്രാൻഡ്?
ഉണ്ടായി അജണ്ട ആരുടേതാണ്? എന്നിട്ട് അങ്ങേ ആ ചോദ്യം അവസാനിപ്പിച്ചത് എങ്ങനെയാണ്? ജനങ്ങൾക്ക് ഇതൊക്കെ അറിയണം, ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. ഞാൻ എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് അങ്ങയോട് ചോദിച്ചു കൊള്ളട്ടെ, അങ്ങേ ആരാണ് ജനങ്ങളുടെ പ്രതിനിധിയായി തെരഞ്ഞെടുത്തത്?
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
പ്രവർത്തകർ എങ്ങനെയാണ് ജനങ്ങളുടെ പ്രതിനിധിയായി മാറുന്നത്?
ജനങ്ങൾക്ക്
അങ്ങ് പ്രഖ്യാപിച്ചാൽ അങ്ങ് ജനങ്ങളുടെ പ്രതിനിധിയായി മാറുമോ?
CPM എന്ന് മുതലാണ് ഉണ്ടായത്. നിങ്ങൾ ഫോർത്ത് എസ്റ്റേറ്റിനെ കുറിച്ചും ജനങ്ങളുടെ ജിഹ്വയെ കുറിച്ചും ഒക്കെ പ്രസംഗിക്കുന്നവരാണല്ലോ. അത് മാധ്യമങ്ങൾ അങ്ങനെ അല്ല എന്ന് എപ്പോൾ മുതലാണ് CPM നിലപാടുണ്ടായത്?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
മാധ്യമങ്ങളെ എല്ലാ മാധ്യമങ്ങളും അങ്ങനെ അല്ല എന്ന് ഞങ്ങൾക്ക് നിലപാടില്ല.
അതെങ്ങനെയാണ് CPM നിർവചിക്കുന്ന മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും മാത്രം ജനങ്ങളുടെ ജിഹ്വയാകുകയും അല്ലാത്തവരല്ലാതാവുകയും ചെയ്യുന്നത് എങ്ങനെയാണ് ജയ്ക്ക്?
ഞങ്ങൾക്ക് പല മാധ്യമങ്ങളുടെയും പ്രവർത്തന രീതിയോട് ഞങ്ങൾക്ക് വിമർശനമുണ്ട്. ആ വിമർശനം നിങ്ങളോടുമുണ്ട്.
അതിന്റെ മാനദണ്ഡം താങ്കളൊന്ന് പറഞ്ഞാൽ മതി.
അല്ല, അത് പിന്നെ
ആവർത്തിച്ച് പറയുന്നു, നിങ്ങളിപ്പോൾ ഈ ചർച്ചയിൽ തന്നെ നിങ്ങളുടെ അജണ്ട വ്യക്തമാകുന്നുണ്ടല്ലോ. ആദരണീയനായ ലീഗിന്റെ പ്രതിനിധി സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ നിങ്ങൾ അദ്ദേഹത്തോട് കൂട്ടുചേർന്നുകൊണ്ട് അങ്ങനെയും കൂടെയല്ല ഇതുകൂടെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അവരോടൊപ്പം ചേർന്നു.
ഞാൻ പറഞ്ഞത് വസ്തുതകളാണ് ജയ്ക്ക്.
ബഹുമാനിയനായ BJPയുടെ പ്രതിനിധി സംസാരിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ അവരുടെ കൂടെ ഒപ്പം
വസ്തുതാവിരുദ്ധമായി ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ആ പറഞ്ഞപ്പോരെ, എന്തിനാ ദേഷ്യപ്പെടണേ?
ചേർന്ന് ഇങ്ങനെയും കൂടെ ഉണ്ട് എന്ന് പറയുന്നു.
PK Firoz പറഞ്ഞ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂട്ടിച്ചേർക്കുകയാണ് ഞാൻ ഉണ്ടായത്.
ഈ ചർച്ചയിൽ തന്നെ അല്ല നിക്ക്, അല്ല ഞാൻ പറഞ്ഞു കൊള്ളട്ടെ,
അത് എന്റെ സ്വാതന്ത്ര്യമാണ്, എന്റെ അറിവിൽ എന്റെ വസ്തുതകളുടെ വെളിച്ചത്തിലാണ് ഞാൻ പറയുന്നത്.
മാധ്യമങ്ങളുടെ ഒരു സപ്പോർട്ടിന്റെ ആവശ്യമില്ലല്ലോ ഇതില്.
അത് ശ്രീ ജെയ്ക് സി തോമസ് പറയണ്ട.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
ഇന്ത്യയിലെ പല മാധ്യമങ്ങളുടെയും നിങ്ങളുടെ ഉൾപ്പെടെയുള്ള പല മാധ്യമങ്ങളുടെയും മാധ്യമ പ്രവർത്തന ശൈലിയോട് നിരന്തരം വ്യാജ വാർത്തകളും കള്ള വാർത്തകളും കൊടുക്കുകയും നിരന്തരം തെറ്റായ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുള്ള നിങ്ങളുടെ രീതികളോട് ഞങ്ങൾക്ക് വിമർശനമുണ്ട്.
ഓഹോ,
നിങ്ങൾ പൊതുബോധം സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി കള്ള വാർത്തകളും കള്ളക്കഥകളും മെനയുമ്പോഴാണ് മാധ്യമങ്ങൾ നിങ്ങൾ ഉത്തരവാദിത്വം മറക്കുന്നു. നിങ്ങൾ ജനങ്ങളുടെ പ്രതിനിധികളല്ല എന്ന് ഓർമ്മിപ്പിക്കേണ്ടതായി വന്നത്.
ഓഹോ, അതിന് പ്രത്യേക thanks ഉണ്ട് കേട്ടാ.
നിങ്ങൾ എല്ലാ ദിവസവും ഉണർന്നെഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ പ്രവർത്തിക്കുന്നത് സത്യത്തിനും ധർമ്മത്തിനും ജനങ്ങൾക്കും വേണ്ടിയിട്ടാണെന്ന് നിങ്ങൾ ഓർമ്മിക്കണം. നിങ്ങൾ സ്വദേശാഭിമാനി ഓർമ്മിക്കണം. നിങ്ങൾ KSC ഓർമ്മിപ്പിക്കണം.
നിങ്ങളുടെ ഈ ഉത്തരവാദിത്ത കുറവാണ് രാഷ്ട്രബോധമുള്ള എന്നെപ്പോലുള്ള പൗരന്മാരുടെ ആവേശം കെടുത്തുന്നത്.
കേരള സർക്കാരിന്റെ ഔദ്യോഗികമായ ഏത് സ്ഥാനത്താണ് ഈ ദുരാരോപണം നേരിട്ട സ്ത്രീ ജോലി ചെയ്തിട്ടുള്ളത്?
ശിവശങ്കറിന്റെ സസ്പെൻഷൻ ഓർഡറിൽ അദ്ദേഹം തന്നെയാണ് ഇവരെ നിയമിച്ചതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്.
കോൺസുലേറ്റിലെ ജനറലിന്റെ സെക്രട്ടറിയായി മാറിയത് ആരാണ് ശുപാർശ ചെയ്തത്?
പിന്നെ എന്തിനാണ് താങ്കൾ ഇത് എവിടെയാണ് സർക്കാർ നിയമിച്ചത് സർക്കാർ നിയമിച്ചതെന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്?
എന്തൊരു കാര്യം, ഇതൊക്കെ വിളിച്ചു പറയേണ്ട വല്ല കാര്യമുണ്ടാ?
നിങ്ങൾക്ക് മൂന്ന് പേർക്കും ഇങ്ങനെ ഇടപെടാനും വിയോജിക്കാനും ഒക്കെയുള്ള അവകാശമുണ്ട്. നിങ്ങൾക്ക് പറയാനുള്ള അവസരത്തിൽ നിങ്ങളത് പറഞ്ഞുകൊള്ളൂ. ഭൂഷണമാണോ?
ഇത് ഒരു ചർച്ചയാണ്, ഇതൊരു സംവാദ പരിപാടിയാണ്. ഇതിൽ പറയുന്ന കാര്യങ്ങളിൽ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ വന്നാൽ അത് ചൂണ്ടിക്കാണിക്കപ്പെടുക തന്നെ ചെയ്യും. ഇതിനിടെ
അവനൊന്നും അറിയില്ല ദാമു.
ഞാൻ പറയുന്ന കാര്യങ്ങളിൽ വസ്തുതയില്ല എന്ന് UDFനും BJPക്കും തോന്നുന്നത് പോലെ അങ്ങേക്കും തോന്നാം. അതൊരു സ്വാഭാവികതയാണ്.
എനിക്ക് UDFനും BJPക്കും തോന്നുന്നത് പോലെയല്ല.
ഞാൻ വന്നിരിക്കുന്ന ചാനൽ ഏതാണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം.
അങ്ങനെയൊക്കെ പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിച്ചാലൊന്നും അത് ശരിയാവില്ല ജെയ്ക്ക്.
ആ വിയോജിപ്പും വസ്തുതയില്ലായ്മയും അങ്ങ് തുറന്നു കാണിക്കൂ.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്കേ.
എന്റെ കയ്യിലിരിക്കുന്ന ഡോക്യുമെന്റ് ആണ്. എന്റെ കയ്യിലിരിക്കുന്നത് നിങ്ങളുടെ ഉദ്യോഗസ്ഥർ അന്വേഷിച്ച് കണ്ടെത്തിയതിനു ശേഷം പുറപ്പെടുവിച്ച സസ്പെൻഷൻ ഉത്തരവാണ്. ഇതിൽ പറയുന്നുണ്ട് ഈ വ്യാജരേഖക്കാരിയെ നിയമിക്കാൻ ഇടപെട്ടത് മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ആയിരുന്നു എന്ന്. അല്ലാതെ UDFും BJPയും പറഞ്ഞത് ഏറ്റു പറഞ്ഞതല്ല ഞാൻ.
അങ്ങ്
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
ആ UDFും BJPയും പറഞ്ഞത് തന്നെ അങ്ങയുടെ വാദമാണെങ്കിൽ എനിക്കത് പറയണ്ടേ? അങ്ങേക്ക് മാത്രം അത് വസ്തുതയായിട്ട് തോന്നുന്നില്ല എങ്കിൽ അത് എന്റെ കുറ്റമല്ല, അങ്ങ് വെച്ച കണ്ണാടിയുടെ കുറ്റമാണ്, അങ്ങയുടെ കാഴ്ചയുടെ തകരാറാണ്.
താങ്കളോട് ഞാനിപ്പോൾ മലയാളത്തിലാണല്ലോ പറഞ്ഞത്. UDFും BJPയും പറഞ്ഞതല്ല, എന്റെ കയ്യിലിരിക്കുന്ന ഡോക്യുമെന്റിനെ അടിസ്ഥാനമാക്കിയാണ് ഞാൻ സംസാരിക്കുന്നത്.
അതെ,
അല്പമെങ്കിലും മാന്യതയുണ്ടെങ്കിൽ, അല്പമെങ്കിലും മാന്യത ശ്രീ ജെയ്ക് സി തോമസിനുണ്ടെങ്കിൽ ഈ സസ്പെൻഷൻ ഉത്തരവിനെ അടിസ്ഥാനമാക്കിയാണ് ഞാൻ ചോദ്യം ചോദിച്ചതെന്ന് അംഗീകരിക്കാൻ താങ്കൾ തയ്യാറാവണം.
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
ആ കേന്ദ്ര സർക്കാർ വെളിയിലിറക്കിയ പ്രോട്ടോകോൾ ഹാൻഡ്ബുക്കിൽ തന്നെ മന്ത്രിമാരുടെ ഇടപെടലിനെ സംബന്ധിച്ച് ഒരു പരാമർശവും ഇതേവരെ നടത്തിയിട്ടില്ല.
പ്രോട്ടോകോൾ ബുക്കിനകത്ത്, MEAയുടെ പ്രോട്ടോകോൾ ബുക്കിനകത്ത് എവിടെയാണ് മന്ത്രിമാർക്ക് നേരിട്ട് കോൺസുലേറ്റുമായി ഇടപെടാമെന്ന് പറഞ്ഞിരിക്കുന്നത്? താങ്കൾ അതൊന്ന് വായിച്ച് വിശദീകരിക്കൂ.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
എക്സ്റ്റേണൽ അഫയേഴ്സിന്റെ ചുമതലയുള്ള അതേ മന്ത്രാലയം ഇറക്കിയ ഈ പ്രോട്ടോകോൾ ഹാൻഡ്ബുക്കിൽ മന്ത്രിമാരുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച് ഒരു പരാമർശവുമില്ല. പരാമർശമുണ്ടെങ്കിലല്ലേ ഇത് ലംഘിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നതിനെ സംബന്ധിച്ച് തർക്കമുള്ളൂ.
കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
കറക്റ്റാ.
NIA അന്വേഷിക്കുന്നുണ്ട്, ED അന്വേഷിക്കുന്നുണ്ട്.
വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രോട്ടോകോൾ ബുക്ക് എന്നൊന്നുണ്ട്. അതിൽ 18-ാമതൊരു അധ്യായമുണ്ട്. അതിൽ സംസ്ഥാന സർക്കാരുകളിലെ ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രം ആശയവിനിമയം പാടില്ല, രാഷ്ട്രീയ നേതൃത്വത്തിന് ആശയവിനിമയമാകാമെന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങ് അതെനിക്കൊന്ന് വായിച്ചു തന്നാൽ കൊള്ളാം.
എന്തിനാണെങ്കിലും ചോദിച്ചു മേടിക്കണം.
ഞാൻ ആവർത്തിച്ചു പറയുന്നു, അങ്ങ് ഈ സൂചിപ്പിച്ച എക്സ്റ്റേണൽ അഫയേഴ്സ് വെളിയിലിറക്കിയിട്ടുള്ള ഈ പ്രോട്ടോകോൾ ഹാൻഡ്ബുക്കിനകത്ത് മന്ത്രിമാർക്ക് ബന്ധപ്പെടാൻ പാടില്ല എന്ന് എവിടെയാണ് എഴുതി വെച്ചിട്ടുള്ളത്?
കമ്മ്യൂണിക്കേഷൻ വിത്ത് സ്റ്റേറ്റ് ഗവൺമെന്റ്സ് എന്ന് പറഞ്ഞാൽ എന്താണ് അതിനർത്ഥം?
പക്ഷേ ആ പ്രോട്ടോകോൾ പ്രകാരം മന്ത്രിമാരുടെ ഇടപെടലിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടില്ല. ഞാൻ ആവർത്തിച്ച് പറയുന്നു.
സത്യത്തിൽ താൻ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ?
വീണ്ടും ശക്തമായിട്ട് അങ്ങയുടെ പോയിന്റിൽ നിലനിൽക്കുകയാണ്. അങ്ങ് ഈ പറയുന്ന പ്രകാരം ആ പ്രോട്ടോകോൾ നഗ്നമായ ലംഘനം മന്ത്രിമാരുടെ കേരളത്തിലെ ഇടപെടൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്നല്ലോ, NIA അന്വേഷിക്കുന്നുണ്ട്, കസ്റ്റംസ് അന്വേഷിക്കുന്നുണ്ട്. ആ അന്വേഷണം നിർബാധം തുടരട്ടെ.
കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
ഇത്തരത്തിലുള്ള അസാധാരണമായ കേന്ദ്ര നിയമത്തിന്റെയോ സംസ്ഥാന സർക്കാരിന്റെയോ നഗ്നമായ ലംഘനം ഈ കേസിൽ നടന്നിട്ടുണ്ടെങ്കിൽ അങ്ങയുടെ സർവശിതാ ബുദ്ധിക്ക് ബോധ്യമായിട്ടുള്ള മുഴുവൻ ബോധ്യങ്ങളും മുഴുവൻ കാര്യങ്ങളും അങ്ങേക്ക് ബോധ്യപ്പെട്ട എല്ലാ വസ്തുതകളും NIAക്ക് കൈമാറുക. അവർ പൂർത്തിയാക്കി, അന്വേഷണം പൂർത്തിയാക്കി പുതിയ നടപടിക്രമങ്ങളിലേക്ക് പോകട്ടെ.
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
ജെയ്ക്കിനെ പോലെയുള്ള ഒരു വിദ്യാർത്ഥി യുവജന നേതാവ് ഇമ്മട്ടിൽ ന്യായീകരിച്ച് പിന്നെ പരിഹാസനാവരുത്, സ്വയം പരിഹാസനാവരുത് എന്നാണ് ഒരു സുഹൃത്തെന്ന നിലയ്ക്ക് എനിക്ക് ജെയ്ക്കിനോട് അഭ്യർത്ഥിക്കാനുള്ളത്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ജെയ്ക്ക് ഇവിടെ പറഞ്ഞു ഈ സർക്കാരിന് യാതൊരു ബന്ധവുമില്ല സ്വപ്ന സുരേഷൻ നിയമനത്തിനെന്ന്. വസ്തുതാ വിരുദ്ധമാണ്. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി നിയമിച്ചു എന്ന കാരണം കൊണ്ടാണ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാൻ ഒരു കാരണമായി നിങ്ങൾ പറഞ്ഞത്. രണ്ടാമത് പറഞ്ഞത് ഈ ഫോറിൻ കോൺസുലേറ്റുമായി ഫ്രീക്വന്റ് കോണ്ടാക്ട് എന്നാണ് പറഞ്ഞത്.
ഇപ്പൊ ലൈഫ് മിഷന്റെ വിഷയം വന്നു. 1 കോടി കമ്മീഷൻ പറ്റി എന്ന ആരോപണം ഉയർന്നവ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? അത് അവർ പറയട്ടെ, നാര് റെഡ് ക്രസന്റ്, അവര് നമുക്ക് പണവും തരണം, എന്നിട്ട് അതിന് 1 കോടി ആരെങ്കിലും അടിച്ചു മാറ്റിയാൽ അവരന്വേഷിച്ച് കണ്ടുപിടിക്കുകയും വേണം. മര്യാദയാണോ അത്?
അതൊരു പോരായ്മ തന്നെയാണ്.
അതെ അതെ. ബാഗേജിന്റെ മറവിൽ സ്വർണം കടത്തിയവർക്ക് പിന്നെ ഈ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ഖുർആന്റെ മറവിൽ സ്വർണം കടത്താൻ തടസ്സമുണ്ടാവോ? ഈ ആരോപണം വരുമ്പോൾ സത്യത്തിൽ മന്ത്രി എന്താ പറയേണ്ടത്? അന്വേഷിക്കട്ടെ എന്നല്ലേ പറയേണ്ടത്? അതിന് പകരം വിശുദ്ധ ഖുർആനാണ്, അതിന്റെ മുകളിൽ തൊട്ട് കളിക്കരുത്.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഈ ലൈഫ് മിഷന്റെ ഒരു കരാറ് നിങ്ങൾ ഒപ്പിട്ടു എന്ന് മുഖ്യമന്ത്രി തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞല്ലോ. ആ കരാറ് പ്രതിപക്ഷ നേതാവ് നേരിട്ട് ആവശ്യപ്പെട്ടു, കത്തെഴുതി മുഖ്യമന്ത്രി. എന്തുകൊണ്ടാണ് ഇതുവരെ ഒരാഴ്ച കഴിഞ്ഞല്ലോ ആ കരാർ നിങ്ങൾ പുറത്തുവിടാത്തത്?
എന്റെ ആത്മാർത്ഥത ചോദ്യം ചെയ്യരുത്.
ബഹുമാന്യനായ ശ്രീ PK Firoz അദ്ദേഹം നിഷ്കളങ്കതയുടെ സർട്ടിഫിക്കറ്റ് സീലടിച്ച് എനിക്ക് നൽകുകയുണ്ടായി. ഞാൻ എല്ലാ ആദരവോടും കൂടെ പറയട്ടെ, അങ്ങ് ആ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടതിന്റെ നേതാവും കൂടിയായിരുന്ന ചാക്രി അഹമ്മദ് കുട്ടിയുടെ വീട്ടിൽ കൊണ്ടുപോയി ആ സർട്ടിഫിക്കറ്റ് കൊടുക്കണം.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.
പണിയെടുക്കേണ്ടവരെ കൊണ്ട് പണിയെടുപ്പിച്ച സർക്കാരാണ് കേരളത്തിലെ സർക്കാർ. പിന്നെ ഇതിനെ സംബന്ധിച്ചുള്ള ആക്ഷേപം ഞാൻ എന്റെ സ്റ്റാൻഡിൽ തന്നെ ആവർത്തിച്ചുറച്ചു നിൽക്കുകയാണ്.
ഈ സർക്കാർ എന്നുള്ളത് ആരാണ്? ആരാണ് ജെയ്ക് സർക്കാർ? സ്റ്റേറ്റ് ഗവൺമെന്റ്സ് എന്നുള്ളത് എന്താണ് കേരളത്തിൽ നിർവചിച്ചിരിക്കുന്നത് എന്നാണ് എന്റെ ചോദ്യം.
എന്താണ്
അത് രാഷ്ട്രീയ നേതൃത്വമാണോ ഉദ്യോഗസ്ഥരാണോ എന്നങ്ങ് പറഞ്ഞാൽ മതി.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
ആശയക്കുഴപ്പം?
MEAയുടെ പ്രോട്ടോകോൾ ബുക്കിൽ പറഞ്ഞിരിക്കുന്ന സ്റ്റേറ്റ് ഗവൺമെന്റ്സ് എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥർ, ഇവിടെ കാര്യങ്ങൾ നടത്തുന്ന സ്റ്റേറ്റ് ഗവൺമെന്റ്സ് എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ നേതൃത്വം, അങ്ങനെയല്ലേ?
ഈ പ്രോട്ടോകോൾ ഹാൻഡ്ബുക്കിൽ ഇവരുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത് ഉദ്യോഗസ്ഥരെയും ആ വകുപ്പ് മേധാവിമാരെയും സംബന്ധിച്ച് തന്നെയാണ്. ഞാൻ ആവർത്തിച്ച് പറഞ്ഞുവല്ലോ.
അതെവിടെയാണ് അങ്ങനെ നിർവചിച്ചിരിക്കുന്നത്? അത്
നല്ല മനുഷ്യൻ, പക്ഷെ മണ്ടനാന്ന് തോന്നുന്നു.
അതേ സംബന്ധിച്ച് ഇനിയിപ്പോ അങ്ങ് പറയുന്നത് ഞാനൊരു വാദത്തിന് വേണ്ടി അങ്ങയുടെ വാദം
കൂടെ ഒന്ന് വായിച്ചു കേൾപ്പിക്കൂ. അങ്ങനെ പറഞ്ഞിരിക്കുന്നത് കൂടെ ഒന്ന് വായിച്ചു കേൾപ്പിക്കൂ. ഞാൻ ഈ പ്രോട്ടോകോൾ ബുക്കിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ഉദ്യോഗസ്ഥർക്ക് മാത്രമാണ് ഈ സ്റ്റേറ്റ് ഗവൺമെന്റ്സ് എന്നുള്ളതുകൊണ്ട് ബാധകമാവുന്നത്, ജലീലിനെ പോലുള്ള മന്ത്രിമാർക്ക് അത് ബാധകമല്ല എന്ന് പറയുന്ന ഭാഗം കൂടി അങ്ങ് പ്രേക്ഷകർക്ക് മുന്നിൽ ഒന്ന് വായിക്കൂ.
അല്ല,
ആ പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
അത് പിന്നെ
വാദത്തിന് നിങ്ങളുടെ കാര്യം ഞാൻ അംഗീകരിക്കുന്നു, പറഞ്ഞോളട്ടോ. അങ്ങേക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള അങ്ങ് സംസാരിക്കുന്ന അങ്ങയുടെ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണല്ലോ.
അല്ല, വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ്.
അങ്ങയുടെ 100% ഉറപ്പുള്ള ബോധ്യങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ NIAക്കും EDക്കും കസ്റ്റംസിനും ഒക്കെ കൈമാറ്.
പ്രോട്ടോകോൾ ബുക്കിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ്, എന്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലല്ല. താങ്കൾ താങ്കളുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുന്നുണ്ടാകും.
നല്ല ശക്തമായ അന്വേഷണം നടക്കട്ടെ. ഇതിൽ
ഇവിടെ സ്കൂളിന്റെ പഠിച്ച കുട്ടി ആരെങ്കിലും ഉണ്ടോടാ നിന്റെ കൂടെ?
മുഖ്യമന്ത്രി അന്വേഷിക്കണ്ടേ?
സത്യസന്ധതയുള്ള വെളിപ്പെടുത്തൽ നടത്തിയ കസ്റ്റംസിലെ മെഡൽ വാങ്ങിച്ച ഉദ്യോഗസ്ഥനെ ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ള
മുഖ്യമന്ത്രി തന്റെ മന്ത്രിസഭയിൽപ്പെട്ട ഒരാളോട് ചോദിക്കണ്ടേ? അതിനെന്തിനാണ് മടിക്കുന്നത് എന്നാണ് ചോദ്യം ശ്രീ ജെയ്ക് സി തോമസ്.
മുഖ്യമന്ത്രി എന്തിനു ചോദിക്കണം? എന്തെങ്കിലും സസ്പീഷ്യസ് ആയി എന്ത് കാര്യം നടന്നിരിക്കുന്നു ഇവിടെ?
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
ഇത് ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണകൂടമാണ്. ആ ഭരണകൂടം ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങൾ അന്വേഷിക്ക്, നിങ്ങൾ കണ്ടുപിടിക്ക് എന്ന ദാർഢ്യം കലർന്ന മറുപടി അല്ല വേണ്ടത്.
100% ഞാൻ യോജിക്കുന്നു.
അവസാനം വലിയൊരു കേമൻ ചോദ്യമാണ് കേട്ടോ, എന്ത് ഖുർആൻ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട എന്ന് ലീഗ് പ്രതിനിധി പറയുമെന്ന്. ഇവിടെ ഖുർആൻ കൊണ്ടുവരുന്നതിനെ കുറിച്ചാണോ ചർച്ച? ഞങ്ങൾ ഉറപ്പിച്ച് പറയും, സ്വപ്ന സുരേഷിനെ പോലെയുള്ള കള്ളക്കടത്തുകാരി കൊണ്ടുവരേണ്ട ഗ്രന്ഥമല്ല വിശുദ്ധ ഖുർആൻ.
ഹാപ്പിയായില്ലേ?
ആ ഹാപ്പിയാവും.
ആകെ പറഞ്ഞിട്ടുള്ള 3343-ന്റെ കണക്ക്. ഞാൻ ഇത് പറയുന്നത് നിയമസഭാ രേഖയാണ്. നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യം.
ശരി, വ്യക്തമായി. ജെയ്ക്ക്.
3204 അങ്ങയുടെ കാലയളവിൽ മുഖ്യമന്ത്രി കൊടുത്ത മറുപടിയാണ്.
ജെയ്ക്ക് പറയുന്നത് നിയമസഭാ രേഖ, പി കെ ഫിറോസ് പറയുന്നത് വിവരാവകാശ രേഖ.
ഇത് ആ വിവരാവകാശ രേഖ എവിടുന്ന് കിട്ടി?
അത് സംസ്ഥാന സർക്കാർ നൽകിയ തദ്ദേശ സ്വയംഭരണ വകുപ്പ് നൽകിയ മറുപടിയാണ്.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൂടെ.
കോൺസുലേറ്റ് ജനറൽ മന്ത്രി KT Jaleel അയച്ച വാട്സപ്പിന്റെ സന്ദേശ ദൃശ്യം അദ്ദേഹം സ്ക്രീൻഷോട്ടായി വെളിയിൽ വിട്ടിട്ടുണ്ട്.
കസ്റ്റംസിന്റെ മറ്റൊരു റെസീപ്റ്റ് ആണ്. അതിലെവിടെയും കോൺസുലേറ്റ് ജനറലാണ് ഇത് അയച്ചതെന്നൊന്നും പറയുന്നില്ല. പിന്നെ എവിടുന്നാണ് താങ്കൾക്ക് ഈ വിവരം?
ജീവിതം തന്നെ ഒരു വേഷം കെട്ടലല്ലേ ചേട്ടാ.
വണ്ടിയിൽ, സിയാത്തിന്റെ വണ്ടിയിൽ കൊണ്ടുപോയി ഖുറാൻ വിതരണം ചെയ്യാൻ, സിയാത്തിന്റെ വണ്ടിയിൽ കൊണ്ടുപോയി ഭഗവത്ഗീത, പരിശുദ്ധ ബൈബിൾ അത് വിതരണം ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ടോ? വർഗീയത ഉണ്ടാക്കാനുള്ള വളരെ ബോധപൂർവമായ ശ്രമമല്ലേ നടക്കുന്നത്?
ഞാൻ പറഞ്ഞു, പ്രോട്ടോകോൾ ഹാൻഡ്ബുക്ക് പ്രകാരം അത് വിലക്കുന്നില്ല.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.